എക്സാലോജിക്ക കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോർപ്പറേറ്റ് മന്ത്രാലയം ഇറക്കിയിട്ടുള്ള ഉത്തരവ് കോടതിയോടുള്ളൊരു വെല്ലുവിളിയാണ്. എക്സാലോജിക്ക കമ്പനിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് കമ്പനി നിയമം ഇരുന്നൂറ്റി പത്ത് പ്രകാരം ഒരു പെറ്റീഷൻ ഹൈക്കോടതിയിൽ കൊടുത്തിരുന്നു. അതിൽ ഒരു വിധിയുണ്ടായി. അതിൻ്റെ ഭാഗമായി കോർപ്പറേറ്റ് മന്ത്രാലയത്തിലെ മൂന്ന് അംഗങ്ങളെ ചുമതലപ്പെടുത്തി. ആ അന്വേഷണത്തിൻ്റെ ഇടയിൽ കമ്പനി നിയമം ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ഇത് ഏൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും ഒരു പെറ്റീഷൻ കൊടുത്തു. അതിൻ്റെ ഭാഗമായി ഹൈക്കോടതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം ചോദിച്ചു. അടുത്ത മാസം പന്ത്രണ്ടാം തീയതിയാണ് ഈ കേസ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ടാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ വരേണ്ടുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഒരു ആറംഗ ടീമിനെ വീണ്ടും വെക്കുകയാണ്. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു മൂന്നംഗ ടീം ഇപ്പം അന്വേഷിക്കുകയാണ്. അതിനു പുറമെ അതേ മന്ത്രാലയം ഒരാറംഗ ടീമിനെ വെച്ചിട്ട് അന്വേഷണം വീണ്ടും നടത്തുകയാണ്. എന്താണ് കേന്ദ്ര ഏജൻസികൾ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളതിൻ്റെ പരിഹാ പരിഹാസ്യമായിട്ടുള്ള ഒരു തെളിവാണിപ്പോൾ കാണുന്നത്. ഇതിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ പന്ത്രണ്ടാം തീയതി, അടുത്ത മാസം പന്ത്രണ്ടാം തീയതി ഹിയറിങ്ങിന് വെച്ച ഒരു കേസിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഇരുന്നൂറ്റി പന്ത്രണ്ട് ഇൻവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഒരു അന്വേഷണത്തിന് ഉത്തരവിടുന്നത് മനസ്സിലാക്കാൻ പറ്റൂ. കോടതിയുടെ പരിഗണനയിലുള്ള ഒരു കേസിൽ മുൻകൂട്ടി കോടതിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ എങ്ങനെയാണ് എക്സാലോജിക്ക കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മൂന്നംഗ ഇൻവെസ്റ്റിഗേഷൻ ടീം കോർപ്പറേറ്റ് മന്ത്രാലയം നടത്തുന്നതിൻ്റെ ഇടയിൽ ഒരാറംഗ ടീമിനെ വെച്ച് അത് എട്ട് മാസം കാലാവധി കൊടുക്കുക. അപ്പോൾ ഇത് തീർത്തും ഒരു മനുഷ്യനെ, ഒരു കുടുംബത്തെ അവഹേളിക്കുന്നതിനും അപമാനിക്കുന്നതിനും നടക്കുന്ന ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചനയുടെ പിന്നിൽ ചില ശക്തികളുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അത് ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വ്യക്തമാവും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതാണ്, ഉള്ളി പൊളിച്ചതുപോലെയാണ്. എന്താണ് ഇതിലുള്ളത്? ഇത് അഴിമതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിജിലൻസ് കോടതിയിൽ, മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഒരു കേസ് കൊടുത്തു. വിജിലൻസ് കോടതി അത് തള്ളി. അതിനെതിരായി ഒരു റിവിഷൻ പെറ്റീഷൻ ഹൈക്കോടതിയിൽ ഇപ്പോൾ കിടക്കുകയാണ്. ആ കേസ് അവിടെ നിലനിൽക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കോ എതിരായി ഒരു നോട്ടീസ് പോലും ഹൈക്കോടതി ഇതുവരെ അയച്ചിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഒരു കേസ് നിലനിൽക്കുമ്പോൾ, ഒരു റിവിഷൻ പെറ്റീഷൻ നിലനിൽക്കുമ്പോൾ കമ്പനി നിയമപ്രകാരം ഒരാൾ കേസ് കൊടുക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇതിൽ ഫ്രോഡില്ല, ഫ്രോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കേണ്ടതില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞ സാഹചര്യത്തിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഏജൻസി ഒരു ആറംഗ കമ്മീഷനെ ഇപ്പം വെച്ചിട്ടുള്ളത്? മാത്രവുമല്ല, ഏറ്റവും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ആരംഭം കുറിക്കുന്നത് ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മുമ്പിൽ വന്നൊരു കേസുമായി ബന്ധപ്പെട്ടാണല്ലോ. കേസല്ല, ഒരു പരാതി, Cochin മിനറ minerals rutile limited C M R എല്ലിൻ്റെ. ആ സി എം ആർ എല്ലിൻ്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡ് കൃത്യമായി പറഞ്ഞു, ഇതിൽ പ്രോസിക്യൂഷൻ എടുക്കേണ്ടതില്ല, prosecution immunity C M R L ഉണ്ട് എന്ന്. അവർ കൊടുത്ത റിട്ടേൺസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരമാവധി income tax exemption seventy percent, അവരുടെ ക്ലെയിമിൻ്റെ seventy percent interim settlement board അനുവദിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾ പൂർണ്ണ വിശ്വാസത്തിലെടുക്കുന്നു, അതുകൊണ്ട് ഒരു രൂപത്തിലും പ്രോസിക്യൂഷൻ നടപടി എടുക്കേണ്ടതില്ല. പ്രോസിക്യൂഷൻ ഇമ്മ്യൂണിറ്റി എന്നാണ് പറയുക അതിൽ. Prosecution immunity C M R എല്ലിന് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ആ സി എം ആർ എൽ കമ്പനിക്കെതിരായി ഇപ്പോൾ പ്രോസിക്യൂഷൻ എടുക്കണം, എക്സാലോജിക്കെതിരായി പ്രോസിക്യൂഷൻ എടുക്കണം എന്ന് പറയുന്നത് എന്ത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, നിങ്ങളെങ്ങനെ വേട്ടയാടിയാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു പ്രതികൂല വിധി പിണറായിക്കോ പിണറായിയുടെ കുടുംബത്തിനോ എതിരായി ഒരാൾ വിചാരിച്ചാലും ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ രാജ്യത്തിൽ നിയമവ്യവസ്ഥയില്ലേ? ഇത്രയും പരിഹാസ്യമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം എപ്പോഴെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ പറയുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വെച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കർണാടക നമ്മുടെ registrar of companies R O സിയുടെ ശുപാർശ പ്രകാരമെന്നാണ്. ആർ ഒ സിയുടെ ശുപാർശ പ്രകാരമാണെങ്കിൽ ഈ കമ്പനി വൈൻഡപ്പ് ചെയ്ത കമ്പനിയല്ലേ? ആ വൈൻഡപ്പ് ചെയ്യാൻ ഇവരനുവാദം കൊടുക്കാൻ പാടുണ്ടായിരുന്നോ? അന്നേ എടുക്കേണ്ട പ്രശ്നമല്ലേ ഇത്? അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് യാതൊരു തകരാറുമില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ എക്സാലോജിക് ആ കമ്പനി വൈൻഡപ്പ് ചെയ്തത്. അന്ന് കാണാത്ത കാര്യം ഇപ്പം എവിടുന്നാണ് വരുന്നത്? സർവോപരി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് income tax settlement board prosecution നടപടി എടുക്കേണ്ടതില്ല എന്നൊരു ഭാഗത്തും, അഴിമതിയില്ല എന്ന് വിജിലൻസ് കോടതി മറ്റൊരു ഭാഗത്തും, ഫ്രോഡായിട്ടുള്ള ഡീലിങ്സ് ഇതിലില്ല എന്ന് ഹൈക്കോടതിയും പറഞ്ഞ സാഹചര്യത്തിൽ ആറംഗ ടീമിനെ വെച്ചുകൊണ്ട് എന്തിനാണ് ഈ നാടകം ഇപ്പൊ കളിക്കുന്നത്? ആരാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമോപദേശം കൊടുത്തിട്ടുള്ളത്? ഇത് ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്, രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ആദ്യം തന്നെ പാർട്ടി അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സി എമ്മും പറഞ്ഞതാണ്. അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് കേന്ദ്ര ഗവൺമെൻറ് ഹൈക്കോടതിയിൽ കിടക്കുന്ന ഒരു കേസിൽ ഹൈക്കോടതിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ വേറൊരു ടീമിനെ വെച്ച് ഇത് അന്വേഷിപ്പിക്കുന്നത്. നിലവിൽ മൂന്നംഗ ടീമിനെ വെക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചതാണ്. അത് നിലവിലിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ കോർപ്പറേറ്റ് സ്ഥാപനം ഈ രൂപത്തിലുള്ള തികച്ചും നീതികേടായിട്ടുള്ള ഒരു സമീപനത്തിലേക്ക് പോയത്. രണ്ടാമതൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മിനിഞ്ഞാന്ന് ഒരു പത്രത്തിൽ ഒരു വലിയ വാർത്ത വന്നു, മാതൃഭൂമി പത്രത്തിലാണ്. കേരളത്തിലെ എയ്ഡഡ് മേഖലയിൽ പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനം മാത്രമേ പട്ടികജാതി പട്ടികവർഗക്കാരുള്ളൂ. ഒരു ലക്ഷത്തി പതിനയ്യായിരം അധ്യാപകരും ജീവനക്കാരുമുള്ള എയ്ഡഡ് മേഖലയിൽ. അപ്പം എത്രത്തോളം അഭ്യസ്ത വിദ്യർക്ക് നീതി നിഷേധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ആ പത്രത്തിൽ വന്നൊരു വാർത്ത. ബഹുമാനപ്പെട്ട എൻ എസ് എസിൻ്റെ സാരഥി, അതിൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ ഇതൊന്ന് പരിശോധിക്കണം.
നമ്മുടെ കേരളത്തിലെ ഈ പാവപ്പെട്ട അടിസ്ഥാന വിഭാഗത്തിൻ്റെ സാമൂഹ്യനീതി ഉറപ്പുവരുത്തുന്നതിൽ അദ്ദേഹം അഭിപ്രായം പറയണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, ഇക്കാര്യത്തിൽ എൻ എസ് എസ് എടുത്ത നിലപാടല്ല എസ് എൻ ഡി പിയും അതുപോലെ തന്നെ മറ്റ് മതന്യൂനപക്ഷ സംഘടനകളും എടുത്തിട്ടുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല, അടിച്ചേൽപ്പിക്കാനും പോകുന്നില്ല. ഒരു പൊതുസമൂഹത്തിൻ്റെ കോൺസെൻസസ് ഉണ്ടായാൽ നമുക്ക് ഒരു നല്ല അന്തരീക്ഷം പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ പഠിച്ചു വന്ന പി എച്ച് ഡി എടുത്ത ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള പിള്ളേർക്ക് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലും സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിലും മാന്യമായിട്ടുള്ളൊരു ജോലി കിട്ടും. അതിവിടെ നിഷേധിക്കുന്നു എന്നുള്ളതാണ് മിനിഞ്ഞാന്ന് വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനം. അതിൽ ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തണം. പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനം അദ്ദേഹം എടുത്താൽ അത് ഈ സമൂഹത്തോട് ചെയ്യുന്ന, നമ്മുടെ കേരളത്തോട് ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു സമീപനമായിരിക്കും എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ട് കാര്യങ്ങളാണ്.
ചേട്ടാ, ഈ ഇലക്ഷനൊക്കെ വരികയാണല്ലോ. പാർട്ടി തീരുമാനിക്കാന്ന് പറഞ്ഞാലും ബാലേട്ടൻ മത്സരിക്കാനുള്ള ഒരു
അത് അതും ഇതുമായിട്ട് അതിൻ്റെ പിന്നാലെ നിങ്ങൾ പോകണ്ട. അത് ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, കൃത്യമായിട്ട് ഞാൻ വ്യക്തമാക്കിയതാണ്. അതിൻ്റെ പിന്നാലെ പോകണ്ട, അതിലേക്ക് നിങ്ങൾ എൻ്റെ പേര് വലിച്ചടക്കണ്ട, അത്രേ ഞാനിപ്പോൾ പറയുന്നത്. ഓക്കെ, വേറെ ആദ്യം പറഞ്ഞതിൻ്റെ അകത്ത് എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ ചോദിക്കണം.
ഈ എ വി ഗോപിനാഥ് ഇന്നലെയും പറഞ്ഞിരുന്നു, കോൺഗ്രസുമായിട്ട് ഏതായാലും സഹകരണത്തിനില്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളത്. അതേസമയം തന്നെ ഒരു സി പി എമ്മിന് പിന്തുണ നൽകുന്ന തരത്തിൽ അനുകൂലമായ ഒരു മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനെങ്ങനെ കാണുന്നു?
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, സി പി എമ്മിലേക്ക് വരണമെന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നില്ല. അദ്ദേഹം ആ രൂപത്തിലുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുമില്ല. അദ്ദേഹം ഇപ്പോഴും യു ഡി എഫിൻ്റെ ഒരു നല്ല അനുഭാവിയായിട്ട് തന്നെ നിൽക്കുകയാണ്, കോൺഗ്രസിൻ്റെ നല്ല ഒരു പ്രവർത്തകനായിട്ട് തന്നെ നിൽക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ ഞാനിപ്പോൾ തയ്യാറല്ല.